വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതിമനോഹരമായ രണ്ട് കമ്മല്, പിന്നെ ഒരു മോതിരം, പിന്നെ രണ്ട് ചങ്കീരില്ലേ, ഷെഡ് ഷെഡ്.
ഷെഡ് ഷെഡ്
എവിടെ സ്ഥലം?
എടക്കര എടക്കര.
ഉറക്കെ പറയേ. ഒരുപാട് വിഷമമില്ലേ?
പിന്നെ വിഷമം ഓക്കൊരു മാനസികമായിട്ട് ഓള് പ
എന്റെ പേരക്കുട്ടിക്കുണ്ടായിന് മാനസിക രോഗം ഉണ്ടായിരുന്നില്ലേ? അൽഹംദുലില്ലാ. ഇവിടെ വന്നിരുന്നോ? സ്വലാത്ത് ചൊല്ലലുണ്ടോ? പറ.
ആ ഞാൻ ചെല്ലലുണ്ട്.
അപ്പൊ മാറിയോ?
ഉം മാറി.
ഇതൊക്കെ ഒരു തന്ന സ്വർണ്ണാണ്. നാളെ ആഖിറത്തിൽ അള്ളാഹു ഉപകരിക്കപ്പെടുന്ന ഒരു അമൽ അള്ളാഹു സ്വീകരിക്കട്ടെ. ഭയങ്കര വലിയ മാനസികനും മാറി.
മാനസിക അവുത്തിട്ട് പൂട്ടിയേക്കേനി
പിരാന്ത് ഔട്ടിൽ പൂട്ടിലേം തരാം മാറി. സലാത്തിന്റെ പോരാട്ടോ, നമ്മളെ കറാമത്തൊന്നല്ല.
ഇരു ഇരുപത്തൊന്ന്.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. സ്വലാത്ത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിരാന്ത് മാറിയ ഫലായിലാണ് ഇപ്പോൾ അവിടെ പറഞ്ഞത്. മാനസികമൊന്നുമല്ല, പിരാന്ത് ആയിരുന്നു എന്ന് അയാൾ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് എടക്കരയിൽ നിന്നുള്ള ഒരു താത്തള്ള ചങ്കീരി കമ്മല് സ്റ്റെഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഊരി കൊടുക്കുകയാണ്. എന്നിട്ട് എടക്കൊരു തള്ളും തള്ളുണ്ട്. എൻ്റെ കറാമത്തൊന്നല്ല കേട്ടോ, ഇത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ കറാമത്താന്നാണ് ഇപ്പം മൂപ്പര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പണ്ട് ഒരു പാട്ട് കേട്ടിരുന്നു. ആ പാട്ടാണ് ഇവിടെ പറയാനുള്ളത്. ഒരടി പൂത്ത് കടം പൂത്തു മുളം തണ്ട് പൂത്ത് കടം പൂത്തു, ഒരടി പൂത്ത് കടം പൂത്തു മുളം തണ്ട് പൂത്ത് കടം പൂത്തു, പല്ലില്ലാത്ത വല്യമ്മ എങ്ങനെ തിന്നും ഉള്ളിവട, പല്ലില്ലാത്ത വല്യമ്മ എങ്ങനെ തിന്നും ഉള്ളിവട, എന്തുണ്ടായിട്ടെന്താ കാര്യം, അന്തല്ലെങ്കിൽ പോയില്ല കാര്യം. ഇതാണ് ഇതിൽ പറയുവാനുള്ളത്. എന്തുണ്ടായിട്ടും കാര്യമില്ല, അന്തല്ലെങ്കിൽ പോയി. പിരാന്ത് മാറാൻ വേണ്ടിയിട്ട് ഈ ആളെടുത്താ വന്നിക്കണത്. എന്നിട്ട് ഈ ആള് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട് ഈ സ്ത്രീയുടെ പേരക്കുട്ടിയുടെ പിരാന്ത് മാറി എന്നാ പറയണത്. ഇനി വേറൊരു ഫലായിലുണ്ട്, കേട്ടോ നിങ്ങള്.
നിങ്ങളിപ്പോ ഞാൻ ഇപ്പം വിളിച്ച ബേജാറായിട്ടാ. നിങ്ങളിപ്പോ എൻ്റെ എൻ്റെ ഒരു കാതിൽ എൻ്റെ ഒരു മോളൊരു വളയം വേങ്കുന്ന എടുത്തോണ്ട് വച്ചിരിക്കുന്നു, എവിടെയും കാണുന്നില്ല. ആരോടും പറയാനില്ലായിട്ട് ബേജാറായിട്ട് വിളിച്ചു അത് നിങ്ങളിപ്പാ ആ ബേജാറാന്ന് ഒന്ന് കിട്ടണ്ടീനു. ഞാനിപ്പം ബാങ്കിൽ നിന്ന് എടുത്തു കൊണ്ടുവച്ചിട്ട് ഒരു മാസമായി. എൻ്റെ മോളൊരു വളയം അടുത്ത മാസം കല്യാണമുള്ളതാ. എൻ്റെ ഒരു കാതില് ഉണ്ടായിരുന്നു, എവിടെയും കാണുന്നില്ല. നിങ്ങളിപ്പാ ഒന്ന് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാ ഞാനാ ബേജാറിലുള്ളത്. ഒരു കഴിവില്ലാത്ത നിങ്ങളിപ്പാ കാണാതായ സ്വർണം കിട്ടി, മോളെ വളയും എൻ്റെ കാതിലേം കിട്ടി.
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
പാസ്ബുക്കും അടങ്ങുന്ന ബാഗ് കാട്ടത്തൊട്ടിയിൽ വേസ്റ്റ് കൊട്ടയിൽ ആയിപ്പോയി. കുറേ നോക്കി ഒഴിവാക്കിയതാണ്. ഞാൻ തങ്ങളിപ്പനെ വിളിച്ച് ഓതി കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ സമയം നമ്മൾക്ക് കിട്ടിക്ക്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും തീരുമാനമാവുമെന്ന് ഞങ്ങളിപ്പോൾ പറഞ്ഞതല്ലേ, അതുപോലെ തന്നെ ആയിക്ക് കിട്ടി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നിങ്ങളിപ്പോൾ എൻ്റെ ആയുസിന് ആരോഗ്യം അള്ളാഹു തരട്ടെ, ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് തരട്ടെ, കുറേ കാലം ജീവിക്കാൻ അള്ളാഹു ആവതാക്കി തരട്ടെ.
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ
ഞാൻ ഒരുപാട് ആൾക്കാർ ഗ്രൂപ്പിൽ ആട് ആളൊക്കെ പോകുമ്പോൾ എന്നെ പറയലുണ്ട്, അതെല്ലാം ഞാൻ കേട്ടിട്ടാണ് ഞാൻ ഗ്രൂപ്പിൽ ആളാക്കല്.
ഞാൻ അന്നേരേ പറയലുണ്ട് തങ്ങൾപ്പാനെ പറ്റി ഒന്നും പറയരുത്, നല്ലതാ തങ്ങൾപ്പാ, വെറുതെ പറയുന്നതാന്നെല്ലാം ഞാൻ പറയലുണ്ട്. അൽഹംദുലില്ലാ, തങ്ങൾപ്പാന്റെ ആയുസ് അള്ളാഹു നീട്ടിത്തരട്ടെ.
കേട്ടല്ലോ, ഒരു താത്ത. ഈ താത്താന്റെ ഇതേ ടോണ് വേറൊരു വീഡിയോയിൽ, ഒന്നല്ല രണ്ട് വീഡിയോയിൽ രണ്ട് കാര്യങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ വീഡിയോകളായതുകൊണ്ട് ഏത് വീഡിയോയിലാണെന്നുള്ളത് അറിയില്ല. ഇനി ഈ പറയുന്നതൊക്കെ ആയിട്ട് എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ എന്നുള്ളത് ഈ നാട്ടുകാരി, അത് മണ്ണാർക്കാട് സ്വദേശി, ഇവിടെ മണ്ണാർക്കാടിന് പരിസരത്തുള്ള ഒരു സഹോദരി, ഇവരുടെ പല വീഡിയോകളും എനിക്ക് അയച്ചു തരാറുണ്ട്. അവരുടെ ഒരു വോയിസ് ഇവിടെ നിന്ന് കേൾപ്പിക്കാം. ഈ പിരാന്തിൻ്റെ ചികിത്സ ഉണ്ടല്ലോ, ഇതിൻ്റെ കഥ, ഈ ഫലായിൽ, ഇതൊക്കെ പച്ച നുണയാണെന്നുള്ളത് ആ സഹോദരിയുടെ വോയിസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കേട്ടോക്കാം നമുക്ക്.
നുണ പറയുകയാണ്. ഇയാള് നമ്മളിവിടെ ഒരു പെണ്ണിനോട് പറഞ്ഞിക്കണു, ഇങ്ങനെ മാനസികമുള്ള ഒരു കുട്ടിനോ പെണ്ണിനോട് ഇങ്ങനെ ഇജ്ജ് ഗുളിയൊക്കെ നിർത്തിക്കള, അവിടെ എന്താ സലാത്തുൽ ഫാത്തി എന്തായാലും അത് ചെല്ലിയാൽ മതി എന്ന് മാറുന്നു. ഇങ്ങോട്ട് ആ പെണ്ണ് ഗുളിയൊക്കെ അതിൻ്റെ ഹസ്ബൻഡ് ഇതൊന്നും അറിയാതെ നിർത്തി ഇതന്നെ ചെല്ലാനും ഓതാനും തുടങ്ങിയിട്ട് ഇപ്പം മൊത്തം ഭ്രാന്തായിട്ട് എന്താ പെരുമ്പിലാവില്ല.
ഇപ്പം എന്തേ മനസ്സിലായത്? മാനസിക വിഭ്രാന്തി, മാനസിക രോഗികളായ ആളുകൾ ഞങ്ങൾക്ക് പിരാന്താണ് എന്ന് പോയി പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ആളുകൾ പോയിട്ട് ഇയാളെ അടുത്ത് പറയണം എൻ്റെ കുട്ടിക്ക് പിരാന്താണ് എന്ന് പറഞ്ഞാൽ, എന്നാ മരുന്നൊക്കെ നിർത്തിക്കോളിയും, നിങ്ങൾ ഈ സ്ഥലത്തും ചൊല്ലിയും കൊണ്ടിരുന്നോളി എന്ന് പറഞ്ഞാൽ പിന്നെ ഇവരിതും ചൊല്ലിയും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെറിയ മാനസിക വിഭ്രാന്തിയുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ മുഴുവട്ടായിട്ട് നടക്കുകയാണെന്നുള്ളതാണ് ഈ സഹോദരിയുടെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവരുമായിട്ട് അടുത്ത് ബന്ധമുള്ള പ്രവർത്തിച്ചിരുന്ന ഒരു സ്ത്രീയാണത്. അവർ നിരന്തരം എനിക്ക് വോയിസുകളും അതുപോലെ തന്നെ അവരുടെ പൊട്ടത്തരങ്ങളടങ്ങുന്ന വീഡിയോകളൊക്കെ അയച്ചു തരാറുണ്ട്. പ്രിയമുള്ളവരെ, മാനസിക രോഗത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് അതിന് നല്ല ചികിത്സ നേടുക. അല്ലാതെ ഇതുപോലെയുള്ള പൊട്ടപ്പോയത്തക്കാരൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ മാനസിക രോഗത്തിന് സലാത്തും ചൊല്ലിയിരുന്നാൽ മുഴുവട്ടായിട്ട് കേരളനാരിയായിട്ട് നടക്കേണ്ടി വരും എന്നുള്ള ഒരു കാര്യമാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് കൂടുതലൊന്നും പറയുന്നില്ല. എന്തുണ്ടായിട്ടെന്താ കാര്യം, അന്തല്ലെങ്കിൽ പോയില്ലേ കാര്യം എന്നാണ് പറയുവാനുള്ളത്.